ശോശാമി, ഇവര് പറയില്ല, നമുക്ക് ചെല്ലാം.
അയ്യോ വേണ്ട നമ്പ്യാരേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. വന്നേട്ടെ.
ഉം, ഇപ്പൊ ഞാൻ വീട്ടിലിരിക്കണു. പക്ഷെ അവരെന്തെങ്കിലും എന്റെ കൈ കിട്ടും. മിസ്റ്റർ വിനയേന്ദ്രൻ, ഞാനും ശോശാമിയും കൂടി സ്വർഗരാജ്യം വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
നമുക്കൊന്ന് സ്വർഗരാജ്യം വരെ പോയാലോ? ഏ?
അതിപ്പോ അവര് പോയിരിക്കില്ലേ?
വിനയേന്ദ്രന്റെ അൺഓർത്തഡോക്സ് ആയിട്ട്
അവർ തന്നെയാ. ടീച്ചിങ് പ്രൊഫഷൻ അന്തസ്സുണ്ട്, ലക്ഷ്യമുണ്ട്, രീതിയുണ്ട്. ഇതൊക്കെ മറന്ന് പിള്ളേരെ കൊണ്ട് തലകുത്തി മറിയിച്ചാൽ ഷൈൻ ചെയ്യാൻ പറ്റും ആർക്കും.
പിന്നെ ഇതൊന്നും അത്ര വലിയ കാര്യമില്ലെന്ന് സാറിന്റെ ഉള്ളിലെങ്കിലും ഒന്ന് തോന്നിയാൽ മതി.
ഉള്ളിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് അതല്ല, ഇന്ന് എങ്ങനെ ഷൈൻ ചെയ്യാൻ പറ്റുമെന്നാണ്.
മേശപ്പുറത്ത് കയറി ഒന്ന് പഠിപ്പിച്ചു നോക്ക്, ചിലപ്പോ പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
മേശപ്പുറത്ത് കയറി. Good idea, very good, very good, very good. ഞാൻ എന്തിനാണ് ഇതിന്റെ പുറത്ത് കയറി നിൽക്കുന്നത്?
കൂടുതൽ പൊക്കം തോന്നാൻ.
അല്ല, ജീവിതത്തെ പല പല ആംഗിളിലൂടെ പല പല വീക്ഷണ കോണുകളിലൂടെ കണ്ടുപഠിക്കണമെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ. കമോൺ, എല്ലാവരും ഡെസ്കിന്റെ മുകളിൽ കയറാൻ. Come on, I say. ഇപ്പോ നിങ്ങൾ എന്നെ കാണുന്നത്, നിങ്ങളുടെ ടീച്ചറെ കാണുന്നത് ഒരു വ്യത്യസ്ത വീക്ഷണ കോണിലൂടെയാണ്, റൈറ്റ്? ഇത് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. നിങ്ങൾക്കൊരു സബ്ജക്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ സ്പോർട്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഗാനത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ പോലും അതിനെ വേറൊരു വീക്ഷണ കോണിലൂടെ നോക്കിക്കാണണം. ഓക്കെ, നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, സപ്പോസ് ഒന്ന് വഴക്ക് പറഞ്ഞാൽ, അത് നിങ്ങൾ നിങ്ങളുടെ മാത്രം ആംഗിളിൽ കാണാൻ ശ്രമിക്കരുത്. അവരുടെ ആംഗിളിലും അത് കാണണം. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനുമായിട്ടൊന്ന് പിണങ്ങിയാൽ, അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടാൽ, ആ വഴക്ക് നിങ്ങൾ നിങ്ങളുടെ മാത്രം ആംഗിളിൽ കാണാൻ ശ്രമിക്കരുത്. ആ കൂട്ടുകാരന്റെ ആംഗിളിലും കാണണം, മറ്റു കുട്ടികളുടെ ആംഗിളിലും കാണണം. അങ്ങനെ ജീവിതത്തെ പല പല വീക്ഷണ കോണുകളിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമ്പോൾ you will become free thinkers, സ്വതന്ത്ര ചിന്തകർ. And you will make your life good. ഇനി നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകം തുറക്കുക.